നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റ ദിവസത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ കോവിഡ് സ്ഥിരീകരിച്ചത് 7000-ലേറെ പേർക്കാണ്. എന്നാൽ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ ആകെ എണ്ണം 204 ഉയർന്നു. ഇന്നലെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലായി 4 മലയാളികളാണ് മരിച്ചത്. കോവിഡ് ബാധിച്ച് ഗൾഫിൽ മരിച്ചവരിൽ 4 ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുകയാണ്. ഗൾഫിലെ കോവിഡ് ബാധിച്ച് ഏറ്റവും കൂടുതൽ മലയാളികൾ മരിച്ചത് UAE തന്നെയാണ്. 97 പേരാണ് ദുബായ് ഉൾപ്പെടെ വിവിധ എമിറേറ്റുകളിലായി മരണം രേഖപ്പെടുത്തിയത്. 57 മലയാളികൾ മരിച്ച സൗദി അറേബ്യയാണ് രണ്ടാമത് നിൽക്കുന്നത്. കുവൈറ്റിൽ 38 മലയാളികളാണ് ഇതിനോടകം തന്നെ കോവിഡിന് കീഴടങ്ങിയത്. ഖത്തറിൽ 5ഉം ഒമാനിൽ 6ഉമാണ് മരണസംഖ്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബഹ്റൈനിൽ ഒരു മലയാളിയും ഇതിനോടകം കോവിഡ് ബാധിച്ച് മരിച്ചു. ഇന്നലെ 4 മലയാളികളാണ് കോവിഡ് ബാധിച്ച് ഗൾഫിൽ മരിച്ചത്. 2 പേർ മരിച്ചത് സൗദി അറേബ്യയിൽ. മലപ്പുറം പരപ്പനങ്ങാടി ആനങ്ങാട് സ്വദേശി അബ്ദുൾ ഹമീദ് റിയാദിലും മലപ്പുറം കാരക്കുന്ന് പുള്ളിപ്പടി സ്വദേശി അബ്ദുൾ ലത്തീഫ് പൂളഞ്ചേരി ദമാമിലുമാണ് മരിച്ചത്. മലപ്പുറം കാരക്കുന്ന് പള്ളിപ്പടി സ്വദേശി അബ്ദുൾ ലത്തീഫ് പൂളഞ്ചേരി ദമാമിലുമാണ് മരിച്ചത്. അബ്ദുൽ ഹമീദിന് 50ഉം അബ്ദുൾ ലത്തീഫിന് 42ഉമാണ് വയസ്സുള്ളത്. 59-കാരനായ തൃശൂർ മാടസ് ഒരുമനയൂർ തൊട്ടാപ്പ് തെരുവത്ത് വീട്ടിൽ അബ്ദുൾ ജബ്ബാർ ഒമാനിലും കോഴിക്കോട് പന്നിയങ്കര സറീന മൻസിലിൽ മൊയ്തീൻ കോയ ദുബായ് ആശുപത്രിയിലുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. മലയാളി മരണസംഖ്യ ഉയരുമ്പോൾ പ്രവാസ ലോകത്ത് ആശങ്കയും ഉയരുകയാണ്. അങ്ങനെ നിരവധി മലയാളികൾ ഗൾഫിലെ വിവിധ ആശുപത്രികളിലായി കോവിഡ് ബാധിതരായി അത്യാസന്ന നിലയിൽ തന്നെ തുടരുകയാണെന്ന് സാമൂഹ്യ പ്രവർത്തകർ ഇതിനോടകം തന്നെ അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം ഗൾഫിൽ കോവിഡ് ബാധിച്ച് ഇന്നലെ 52 പേരാണ് മരിച്ചത്. ഇതോടെ ഗൾഫിലെ കോവിഡ് ബാധിത മരണം 1513 ഉയർന്നു. 7000-ലേറെ പേർക്ക് പുതുതായി രോഗം 24 മണിക്കൂറിനിടയിൽ മാത്രം സ്ഥിരീകരിക്കുകയുണ്ടായി. ഗൾഫിൽ കോവിഡ് ബാധിതരുടെ ആകെ എണ്ണം 2,87,000 കടന്നു. മരണസംഖ്യയും രോഗികളുടെ എണ്ണവും കുതിച്ചുയരുകയാണ്. ഇന്നലെ സൗദി അറേബ്യയിലാണ് കൂടുതൽ മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 37 പേരാണ് മരിച്ചത്. ഖത്തറിൽ 5ഉം കുവൈറ്റിൽ 4ഉം മരണം രേഖപ്പെടുത്തി. UAE, Oman, Bahrain എന്നിവിടങ്ങളിൽ 2 പേർ മാത്രമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. അങ്ങനെ രോഗവ്യാപനവും മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. സൗദിയിൽ മാത്രം 3288 പുതിയ രോഗികളുടെ എണ്ണം. ഖത്തറിൽ ഇത് 1721 ആണ്. ഒമാനിൽ 712ഉം കുവൈറ്റിൽ 630ഉം UAE 528ഉം ബഹ്റൈനിൽ 314ഉം പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്.
4000-ലേറെ പേർക്കാണ് ഇന്നലെ മാത്രം രോഗമുക്തി നേടിയത്. ഇതോടെ ഗൾഫിൽ രോഗം ഭേദപ്പെട്ടവരുടെ എണ്ണം 1,83,000 കവിയുകയും ചെയ്തു. അതേസമയം അത്യാസന്ന നിലയിലുള്ളവരുടെ എണ്ണം 2500-നും മുകളിലാണ്. സൗദിയിൽ മാത്രം 1686 പേരാണ് അത്യാസന്ന നിലയിൽ ആശുപത്രിയിലുള്ളത്. അബുദാബിയിൽ നിയന്ത്രണം നീട്ടിയിരിക്കുകയാണ്. ഖത്തറിൽ ജൂൺ 15 മുതൽ 4 ഘട്ടങ്ങളിലായി വിലക്കുകൾ പിൻവലിക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.